ഈ സങ്കേതം എന്താണെന്ന് എന്നോട് ഈ വീഡിയോ കണ്ട പലരും പിന്നീടും ചോദിക്കുകയുണ്ടായി. വളരെ ചുരുക്കത്തിൽ പറഞ്ഞാൽ, സങ്കേതം ലളിതമായി പറഞ്ഞാൽ ഒരു ക്ഷേത്രത്തിന്റെ മൊത്തം ഭൂമിയുടെ ഒരു യൂണിറ്റാണ് സങ്കേതം. പക്ഷേ അത് വളരെ ചരിത്രപരമായി അതൊരു ശരിക്കുള്ള അർത്ഥമല്ല. വെറും ഭൂമിയല്ല സങ്കേതം. ഭൂമിയുടെ മേലുള്ള ഭരണം, ഭൂമിയുടെ പരിപൂർണ നിയന്ത്രണമാണ് ക്ഷേത്രസങ്കേതം എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, ക്ഷേത്രസങ്കേതത്തിന്റെ അതിർത്തിക്കുള്ളിൽ ആ ക്ഷേത്രം നിൽക്കുന്ന പ്രദേശത്തെ രാജാവിന് യാതൊരു അധികാരവുമില്ല. സങ്കേത പ്രദേശങ്ങൾ മുഴുവൻ ഭരിക്കുന്നത് ക്ഷേത്രത്തിന്റെ അധികാരികളായിട്ടുള്ള പെരുവനത്ത് പറഞ്ഞാൽ യോഗാതിരി, യോഗാതിരിയുടെ താഴെ സമുദായം, സമുദായത്തിന് താഴെ കോയ്മകളുണ്ടാവും, അതിന്റെ താഴെ ഊരാളന്മാരടങ്ങുന്ന സഭായോഗം. അങ്ങനെയാണ് ഇതിന്റെ ഭരണം. അതുകൊണ്ട് ആ രാജാവിനെ അപ്രസക്തനാക്കുന്ന രീതിയിൽ, കാരണം ആ നാട്ടിലെ രാജാവ് വേണമെന്ന് യാതൊരു നിർബന്ധമില്ല ഈ കോയ്മയ്ക്ക്. പലപ്പോഴും കോയ്മസ്ഥാനം കൊടുത്തിരുന്നത് പുറത്തുള്ള രാജാക്കന്മാർക്കാണ്. അപ്പോൾ ഇപ്പോൾ ഉദാഹരണത്തിന് 3 കോയ്മസ്ഥാനങ്ങൾ, 4 സ്ഥാനങ്ങൾ വരെ ക്ഷേത്ര ചരിത്രങ്ങളിൽ കാണാം. പെരുവനത്തുണ്ടായിരുന്നത് ആകെ ഒരു കോയ്മ മാത്രമേ ഉള്ളൂ, അത് അകക്കോയ്മയാണ്. പക്ഷെ പൊതുവേ കാണുന്നത് അകക്കോയ്മ, പുറക്കോയ്മ, മേൽക്കോയ്മ, ചിലയിടത്ത് ദേശക്കോയ്മ ഉണ്ടാവും. അപ്പോൾ പെരുവനത്തിന്റെ ഹൈറാർക്കി എന്ന് പറയുന്നത് എങ്ങനെയാ വെച്ചാൽ, യോഗാതിരി അറ്റ് the top, എന്നുവെച്ചാൽ യോഗാതിരി ഏറ്റവും മുകളിൽ, അത് കഴിഞ്ഞാൽ അതിന്റെ തൊട്ട് താഴെ സമുദായം, സമുദായത്തിന്റെ താഴെ കോയ്മ, രാജാക്കന്മാരുടെ ആ ഇതിലുള്ളവർ, അതിന്റെ താഴെ ഈ പറഞ്ഞ ഊരാളന്മാരും മറ്റ് ബ്രാഹ്മണ പ്രതിനിധികളുമുള്ള ഈ സഭായോഗം എന്ന് പറയും. ഇവരാണ് എല്ലാം നിശ്ചയിക്കുന്നത്. ഈ സങ്കേതം എന്ന് പറയുന്നത് ക്ഷേത്രകാര്യങ്ങൾ തീരുമാനിക്കുക മാത്രമല്ല, ആ പ്രദേശത്തെ നിയമവ്യവസ്ഥ, ആ പ്രദേശത്തിന്റെ നികുതി പിരിക്കുന്നു. അങ്ങനെ peruvanam ക്ഷേത്രത്തിന്റെ ഉദാഹരണം തന്നെ എടുത്താൽ ഒരുപക്ഷെ ഏറ്റവും വലിയ സങ്കേതം ഉണ്ടായിരുന്നത് peruvanam ക്ഷേത്രത്തിലാണ്. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, peruvanam ക്ഷേത്രത്തിന്റെ ഉടമസ്ഥതയിൽ ഉണ്ടായിരുന്ന സങ്കേതത്തിന്റെ വൈപുല്യം തന്നെയാണ് അതിന്റെ കാരണം. ഞാൻ മുമ്പൊരിക്കൽ സൂചിപ്പിച്ചതുപോലെ വടക്ക് അകമല നിന്ന് തെക്ക് കോടശ്ശേരി മല വരെയും കിഴക്ക് കുതിരാൻ മുതൽ പടിഞ്ഞാറ് എടത്തിരിഞ്ഞി വരെയുമുള്ള ഒരു അതിവിപുലമായ പ്രദേശമാണ് പെരുവനത്തിന്റെ സങ്കേതം.
peruvanam ക്ഷേത്ര സങ്കേതത്തിലെ കൃഷിയിടങ്ങളിൽ നിന്ന്, നെല്ലിടങ്ങളിൽ നിന്നുള്ള വരുമാനം മാത്രം 1,49,000 പറക്കടുത്ത് വരും, ഒരു കൊല്ലത്തെ പാട്ടം മാത്രം. മേൽവാരം എന്ന് പറഞ്ഞ് വേറൊരു നികുതി അവർ പിരിച്ചിരുന്നു, നെല്ല് തന്നെ. പിന്നെ വാരം എന്ന് പറഞ്ഞ ഒന്നുണ്ട്. അതിൽ മേൽവാരത്തിന്റെ കഥ ഒരു ലിസ്റ്റ് ഈ ഗ്രന്ഥവരിയിൽ അവൈലബിൾ ആയിട്ടുള്ള ലിസ്റ്റ് ഞാൻ പരിശോധിക്കുകയുണ്ടായി. അത് ഞാൻ കണക്ക് കൂട്ടിയപ്പോൾ ഒരു വർഷം ഏകദേശം 950 പവൻ സ്വർണം, അതായത് നെല്ലിനെ നമ്മൾ അന്നത്തെ സ്വർണ്ണവിലയിൽ കൺവേർട്ട് ചെയ്താൽ ആ ഒരൊറ്റ ഇനത്തിൽ നിന്ന്, മേൽവാരം എന്ന് പറഞ്ഞ ഒരൊറ്റ ഇനത്തിൽ നിന്ന് മാത്രം 950 ഗ്രാമിനടുത്ത് പവനടുത്ത സ്വർണം ക്ഷേത്രത്തിന് കിട്ടിയിരുന്നു. അങ്ങനെയാണ് ഈ ക്ഷേത്രങ്ങളും അതിന്റെ സങ്കേതവും ഇത്ര വലിയ അധികാര കേന്ദ്രങ്ങളായിട്ട് മാറുന്നത്. ക്ഷേത്രത്തിന്റെ ഹൈറാർക്കി എന്ന് പറയുന്നത്, അതായത് ഭരണ സംവിധാനത്തിൽ അതിനുള്ള ക്രമമാണ് ഈ അകക്കോയ്മ അല്ലെങ്കിൽ സമുദായം, യോഗാതിരി, അങ്ങനെയുള്ള കുറേ സ്ഥാനികളുടെ ഒരു ക്രമമാണ് വാസ്തവത്തിൽ രസകരമായിട്ടുള്ളത്. ഇപ്പോൾ പെരുവനത്തെ കാര്യമെടുത്താൽ പെരുവനത്തും തൃശ്ശൂർ ഈ വടക്കുന്നാഥനിലും മാത്രം കാണുന്നൊരു പ്രത്യേകത, ഭരണത്തിന്റെ സിരയിൽ ഏറ്റവും മുകളിൽ ഒരു യോഗാതിരിയുണ്ട്. അത് ഏതാണ്ട് നമ്മുടെ പോപ്പിനെ പോലെയാണ്, ഓൾമോസ്റ്റ് അദൃശ്യനാണ് ആൾ. ക്ഷേത്രത്തിൽ നിന്ന് അങ്ങനെ വരും എന്നൊന്നും വരില്ല, വളരെ അത്യാവശ്യത്തിന് മാത്രം പങ്കെടുക്കുന്ന ഒരാളാണ് ഈ യോഗാതിരി. ആ യോഗാതിരിയെ അസിസ്റ്റ് ചെയ്യാനായിട്ട് പ്രധാനമായിട്ട് യോഗാതിരിയുടെ റെപ്രസെൻറ്റേറ്റീവാണ് സമുദായം എന്ന് പറയുന്ന ആൾ. ഏതാണ്ട് യോഗാതിരിയുടെ അത്ര റിച്വൽ പ്രാധാന്യമുള്ള ഒരാളാണ് ഈ സമുദായം. യോഗാതിരി അവരോധിക്കുന്ന ഏതാണ്ട് അതേ ചിട്ടവട്ടങ്ങൾ ഈ സമുദായത്തിനെ നമ്മൾ അവരോധിക്കുമ്പോൾ വേണം. അപ്പോൾ ക്ഷേത്രത്തിലെ രണ്ടാം സ്ഥാനീയൻ എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഈ സമുദായമാണ്. നമ്മൾ അതിനൊരർത്ഥം പറയുകയാണെങ്കിൽ ഇന്നത്തെ ഒരു മാനേജറുടെ റോളാണ് അയാൾക്ക്. അതായത് എല്ലാം അയാൾ ചെയ്യുന്നു, പക്ഷേ എല്ലാം മറ്റൊരാൾക്ക് വേണ്ടിയാണ് ചെയ്യുന്നതെന്ന് മാത്രം. അതിന്റെ താഴെയാണ് ഈ കോയമ്മ. peruvanam ക്ഷേത്രത്തിലെ കോയമ്മ എന്ന് പറയുന്നത് ഒരു കോയമ്മ അവിടെ കണ്ടിട്ടുള്ളൂ, അതാണ് അകക്കോയമ്മ. തുടക്കത്തിൽ, അതായത് ക്ഷേത്രചരിത്രത്തിന്റെ ആരംഭകാലത്തെ ചരിത്രം നോക്കുമ്പോൾ നമ്മൾ കാണുന്നത് ഈ രണ്ട് സ്ഥാനവും, അകക്കോയ്മയും അതുപോലെ സമുദായ സ്ഥാനവും നൽകി വന്നിരുന്നത് ഒരാൾക്കാണ്. ഗ്രന്ഥവരിയിൽ പരാമർശമുള്ള ആദ്യത്തെ ആൾ, ആ ആൾ തന്നെ വേണം ആദ്യത്തെ ആളെന്ന് നിർബന്ധമില്ല. പക്ഷെ നമ്മൾ കണ്ടെത്തുന്ന ആദ്യത്തെ ആൾ ഈ പന്നിയൂർ ഗ്രാമത്തിലെ വെങ്ങാട്ടിരി നമ്പൂതിരി എന്ന് പറയുന്ന ഒരാളാണ്. അയാൾ ഈ രണ്ട് സ്ഥാനവും വഹിച്ചിരുന്നതായി ഗ്രന്ഥവരി വളരെ വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്.
എന്തോ ഒരു കാരണം കൊണ്ട് ഈ വെങ്ങാട്ടിരി നമ്പൂതിരി ഈ രണ്ട് സ്ഥാനങ്ങളും ഉപേക്ഷിച്ചു. ഇത് peruvanam ക്ഷേത്രത്തിന്റെ ഭരണചരിത്രത്തിൽ അപ്രതീക്ഷിതമായ വലിയ പ്രതിസന്ധി ഉണ്ടാക്കി. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, യോഗാതിരിയാണ് എല്ലാം എല്ലാത്തിനും ഉത്തരവാദിയെങ്കിലും യോഗാതിരി ഒരു റിച്വൽ അല്ലെങ്കിൽ ഒരു സിംബോളിക്കായിട്ടുള്ള ഹെഡാണ്. കാര്യങ്ങളെല്ലാം അറിയുന്നതും ചെയ്യുന്നതും തീരുമാനിക്കുന്നതുമൊക്കെ ഇയാളാണ്, ഈ സമുദായ സ്ഥാനിയാണ്. അപ്പോൾ ഭരണം തുടരാൻ വളരെ വളരെ ബുദ്ധിമുട്ടായി. കാരണം എല്ലാ കാര്യങ്ങളും ഈ യോഗാതിരിയെ അറിയിച്ച് ഭരണം തുടരാൻ വിഷമമായപ്പോൾ സഭായോഗം ചേർന്ന് ഈ രണ്ട് സ്ഥാനങ്ങളും വേറെ വേറെ ആളുകൾക്ക് കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഈ അകക്കോയ്മ സ്ഥാനം സാമൂതിരിക്കും സമുദായ സ്ഥാനം പറവൂര് നാടുവാഴിയായിരുന്ന പറവൂര് നമ്പൂരിക്കും നൽകാൻ തീരുമാനിച്ചു. രണ്ട് കാരണമുണ്ട് പറവൂർ നമ്പൂരിക്ക് നൽകാൻ. സമുദായം ഒരു ബ്രാഹ്മണൻ ഇരിക്കേണ്ട പോസ്റ്റാണ്. കാരണം ആ ക്ഷേത്രത്തിന്റെ ഉള്ളിലെ കാര്യങ്ങൾ കൂടി അതിനെ മേൽനോട്ടവും അതിന്റെ കാര്യങ്ങളെക്കുറിച്ചുള്ള ഗ്രാഹ്യവും വേണ്ട ഒരാളാണ്. അങ്ങനെയാണ് പെരുവനത്തെ ഈ സമുദായ സ്ഥാനവും ഈ പറഞ്ഞ അകക്കോയ്മ സ്ഥാനവും രണ്ടായിട്ട് മാറുന്നത്. ഇതിൽ peruvanam ക്ഷേത്രത്തിന്റെ ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ, ഈ യോഗാതിരിക്ക് വേണ്ടി peruvanam ക്ഷേത്രത്തിലെ 3 ചേരിക്കൽ ഡിവിഷനുകളുടെ ഭരണച്ചുമതലയും ഈ സമുദായത്തിനായിരുന്നു. പുറത്തൂര്, പള്ളിപ്പുറം, പെരിഞ്ചേരി ഈ 3 ചേരിക്കൽ ഭൂമികൾ peruvanam ക്ഷേത്രത്തിന്റെ ഉച്ചപൂജയുമായി ബന്ധപ്പെട്ട ചിലവിലേക്കുള്ള ചേരിക്കൽ ഭൂമികളാണ്. അതിന്റെ നിയന്ത്രണവും ഈ പറവൂർ നമ്പൂതിരിക്കാണ്. അത് ക്ഷേത്ര ചരിത്രത്തിലെ പിൽക്കാലത്തൊരു വലിയ വഴിത്തിരിവും തിരുവിതാംകൂറിന്റെ രംഗപ്രവേശത്തിന് കാരണവുമായി തീരുന്നു എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. എല്ലാ ക്ഷേത്ര ചരിത്രങ്ങളും പോലെ peruvanam ക്ഷേത്ര ചരിത്രത്തിനും അതിന്റെ ചുറ്റുപാടും നടക്കുന്ന രാഷ്ട്രീയ സംഭവങ്ങളുമായി ബന്ധമുണ്ട്. ഈ പെരുവനത്തെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂർ ജില്ലയുടെ പശ്ചിമ തീരത്തുള്ള വ്യാപാര മേഖലയായിരുന്നു ഈ മറ്റ് ശക്തികൾ തമ്മിലുള്ള വടംവലിക്ക് കാരണമായി തീർന്നത്. തുടക്കത്തിൽ ഈ സംഘർഷമെന്ന് ഉണ്ടായത് കൊച്ചിയും സാമൂതിരിയും തമ്മിലാണ്. വാസ്തവത്തിൽ ഈ പെരുമ്പടപ്പ് സ്വരൂപം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഒരു ചെറിയ ചെറിയ അധികാരസ്ഥാനം വളർന്ന് കൊച്ചിയും, നെടിയിരിപ്പ് എന്ന് പറഞ്ഞ വേറൊരു ചെറിയ അധികാരസ്ഥാനം വളർന്ന് ആണ് ഈ കോഴിക്കോട്ട് സാമൂതിരിയും ആയി മാറുന്നത്. ഏതാണ്ട് 14-ാം നൂറ്റാണ്ടൊക്കെ ആകുമ്പോഴേക്കും ഇവർ കുറച്ചൊക്കെ ശക്തമായി. അതിൽ സാമൂതിരി വിഭവശേഷി കൊണ്ടും മിടുക്ക് കൊണ്ടുമെല്ലാം കൊച്ചിയേക്കാൾ ഒരുപാട് ദൂരം മുന്നിലായിരുന്നു. ഏതാണ്ട് പൊന്നാനി വരെയുള്ള പ്രദേശങ്ങൾ പിടിച്ചടക്കിയ സാമൂതിരി പിന്നീട് ചേറ്റുവ അങ്ങനെ കൊടുങ്ങല്ലൂർ വഴി തീരപ്രദേശത്തെ വ്യാപാരം കൈയടക്കാനാണ് ലക്ഷ്യമിട്ടിരുന്നത്. ഇത് നിരന്തരമായി സാമൂതിരിയും കൊച്ചിയും തമ്മിലുള്ള സംഘർഷങ്ങൾക്ക് കാരണമായി. എല്ലാ കാലത്തും സംഘർഷം ഉണ്ടായിരുന്നില്ല, പക്ഷേ പലപ്പോഴും സംഘർഷങ്ങളുണ്ടായി. സംഘർഷമുള്ള സമയങ്ങളിലൊക്കെ തന്നെ ഇവിടെയുണ്ടായിരുന്ന നാടുവാഴികളിൽ പലരും രണ്ട് ഭാഗങ്ങളിലും ചേർന്നു. ചിലർ സാമൂതിരി പക്ഷക്കാരായി. ഉദാഹരണമായിട്ട് ചിറ്റൂര് നമ്പൂതിരി എന്ന് പറയുന്ന നാടുവാഴി സാമൂതിരി പക്ഷക്കാരനായിരുന്നു. തലപ്പള്ളി രാജ്യത്തെ ചില രാജാക്കന്മാർ സാമൂതിരിയുടെ ഭാഗത്ത് കൂടി. വെളോസ്നാട് നമ്പ്യാർ അയാൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കളിച്ചു. അങ്ങനെ ഈ അധികാര സ്ഥാനങ്ങൾ തമ്മിലുള്ള ഒരു കൂറുമാറ്റത്തിന്റെയും കിടമത്സരത്തിന്റെയൊക്കെ ഒരു വേദിയായിട്ട് ഈ ഭാഗം മാറുന്നു. അതൊന്ന്. മറ്റൊരു ഭാഗത്ത് വിദേശ ശക്തികൾ 15-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ഈ കേരള തീരത്തെത്തി. പോർച്ചുഗീസുകാരൊരു ഭാഗത്ത്, പിന്നാലെ ഡച്ച്. ഞാൻ ഈ പറയുന്ന കാലത്ത് ഇംഗ്ലീഷുകാർ കാര്യമായിട്ടില്ല. അപ്പം ഈ പോർച്ചുഗീസുകാർ ആദ്യം സാമൂതിരിയുടെ കൂടെ നിന്ന് അവിടെ നിന്ന് നിഷ്കാസിതരായപ്പോൾ അവർ കൊച്ചിയിൽ വരുന്നു. ഡച്ചുകാർ ഇതേമാതിരി തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നു. അങ്ങനെ ഈ കച്ചവട താല്പര്യങ്ങൾക്കായിട്ട് വന്ന കൊളോണിയൽ ശക്തികൾ ഇതുപോലെ തന്നെ ഈ വ്യാപാരം കൈയടക്കുന്നതിനായിട്ടുള്ള ശ്രമം അവരുടെ നിലയിലും തുടർന്നു. ഇതിനിടയിലാണ് സാമൂതിരിയും കൊച്ചിയും തമ്മിലുള്ള ഈ വ്യാപാര നിയന്ത്രണത്തിനായുള്ള ഏറ്റുമുട്ടലുകൾ വലിയ യുദ്ധങ്ങളിലേക്ക് മാറുന്നത്. 1701 മുതൽ 1717 വരെ നിരന്തരം യുദ്ധമുണ്ടായിരുന്നു ചേറ്റുവയെ ചൊല്ലി. ചേറ്റുവയുടെ നിയന്ത്രണം ചില സമയങ്ങളിൽ അതിനിടയിൽ ഡച്ചുകാരും വന്നുപെട്ടു. അവിടെ ഒരു കോട്ട കെട്ടുന്നത് തന്നെ ഡച്ചുകാരുടെ ഒരു എഫർട്ടിന്റെ ഫലമായിട്ടാണ്.
അത് ചില സമയത്ത് ഡച്ചുകാർ ജയിച്ചു, സാമൂതിരി പുറന്തള്ളപ്പെട്ടു. പിന്നീട് ഡച്ചുകാർ തോൽക്കുന്നുണ്ട്. 1717-ലാണെന്ന് എൻ്റെ ഓർമ്മ, ഡച്ചുകാർ സാമൂതിരിയെ അന്തിമമായി പരാജയപ്പെടുത്തി എന്ന് ഡച്ചുകാർ വിചാരിച്ചു. സാമൂതിരി പിൻവാങ്ങിയെന്ന് സത്യമാണ്. പക്ഷേ 1756-ലെ വലിയ സന്നാഹങ്ങളോടുകൂടി സാമൂതിരി ഡച്ച് കോട്ട ആക്രമിക്കുകയും അങ്ങനെ ആ ചേറ്റുവായുള്ള കോട്ട സാമൂതിരിയുടെ നിയന്ത്രണത്തിലാവുകയും ചെയ്തു. സാമൂതിരി ഉടനെ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ തൻ്റെ സൈന്യത്തെ രണ്ട് യൂണിറ്റായിട്ട് തിരിച്ച് ഒരു കൂട്ടരെ ഏനാമാവ് വഴി തൃശ്ശൂർ പട്ടണത്തിലേക്കും മറ്റൊരു വിഭാഗം കൊടുങ്ങല്ലൂരിലേക്കും നീങ്ങി. 1756-ൽ തന്നെ സാമൂതിരിയുടെ സൈന്യം തൃശ്ശൂർ പട്ടണത്തിലെത്തുകയും നിഷ്പ്രയാസം തൃശ്ശൂർ പട്ടണം കീഴടക്കുകയും ചെയ്തു. തുടർന്ന് തൃശ്ശൂരിൻ്റെ വിവിധ ഭാഗങ്ങൾ ഒരു കൊല്ലത്തിനുള്ളിൽ സാമൂതിരിയുടെ നിയന്ത്രണത്തിലാവുന്നു. ഹെൽപ്ലെസ് ആയുള്ള കൊച്ചി രാജാവും ഈ ഡച്ചുകാരും തമ്മിൽ ഒരു ഉടമ്പടി ഉണ്ടായിരുന്നു. കൊച്ചിക്ക് എന്തെങ്കിലും വിഷമം വന്നാൽ തങ്ങൾ സഹായിക്കാമെന്ന്. പക്ഷേ ഡച്ചുകാരുടെ സ്ഥിതി യൂറോപ്പിലും ഇന്ത്യയിലും അതിലും പരിതാപകരമായിരുന്നതുകൊണ്ട് അവർ സഹായം നൽകിയില്ല. രക്ഷയില്ലാതെ ഈ കൊച്ചി രാജാവ് തിരുവിതാംകൂർ രാജാവുമായി ഒരു ഉടമ്പടിയിൽ, ഒരു സന്ധിയിൽ ഒപ്പിടുന്നു. ആ സന്ധിയാണ് 1761-ലെ തിരുവിതാംകൂർ കൊച്ചി സന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നത്. 1765-ൽ ഈ സന്ധി വീണ്ടും ഒന്നുകൂടെ പരിഷ്കരിക്കുകയുണ്ടായി. കാരണം അതിൽ ചില വ്യവസ്ഥകളിൽ ചില തകരാറുണ്ടായിരുന്നു. അതനുസരിച്ച് തൃശ്ശൂർ ജില്ലയിൽ സാമൂതിരിയുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങൾ മുഴുവൻ പിടിച്ചെടുക്കുവാനായിട്ടുള്ള പരിപൂർണ സഹായം, സൈനിക സഹായം ഉൾപ്പെടെ തിരുവിതാംകൂർ നൽകാമെന്നും ഈ സൈനിക ചെലവിൻ്റെ പകുതിയെങ്കിലും കൊച്ചി വഹിക്കണമെന്നും കൂടാതെ അത്രയുമായിരുന്നു വ്യവസ്ഥ. ഈ സൈനിക സഹായത്തിന് പ്രത്യുപകാരമായിട്ട് ഈ കൊച്ചിയുടെ കൈവശമുണ്ടായിരുന്ന സാമന്ത പ്രദേശം ആയിരുന്ന പറവൂര് തിരുവിതാംകൂറിന് നൽകാനും ധാരണയുണ്ടായിരുന്നു. തിരുവിതാംകൂർ പറഞ്ഞതുപോലെ വാക്കുപാലിച്ചു. വളരെ ഒരു കൊല്ലത്തിനുള്ളിൽ 1761-62 കാലയളവിൽ തിരുവിതാംകൂർ സൈന്യം ഈ കൊച്ചിയുടെ നഷ്ടപ്പെട്ട എല്ലാ പ്രദേശങ്ങളും വീണ്ടെടുത്തു. അതിലെ സ്തുത്യർഹ സേവനം അനുഷ്ഠിച്ച തിരുവിതാംകൂറിലെ ഒരു സൈനികനെ സമ്മാനിച്ചതാണ് കൊച്ചി രാജാവ് പുത്തൻചിറ എന്ന് പറയുന്ന പ്രദേശം.
അപ്പോൾ സൈനിക ഉടമ്പടി അനുസരിച്ച് അങ്ങനെ പറവൂർ എന്ന് പറയുന്ന കൊച്ചി രാജ്യത്തിന്റെ ഒരു പ്രദേശം, ഒരു നാടുവാഴി ഭരിച്ചിരുന്നതാണ് പറവൂർ നമ്പൂരി. ആ പ്രദേശം തിരുവിതാംകൂറിന് നൽകി. അങ്ങനെ പറവൂര് തിരുവിതാംകൂറിന്റെ ഭാഗമാകുന്നു. അത് peruvanam ക്ഷേത്ര ചരിത്രത്തിലും കേരള ചരിത്രത്തിലും മറ്റൊരു വഴിത്തിരിവായി മാറുന്നു. കേരളത്തിന്റെ ക്ഷേത്ര ചരിത്രത്തിൽ peruvanam ക്ഷേത്രം എത്ര സമ്പന്നവും അധികാരങ്ങളുമുള്ള ഒരു ഇടമായിരുന്നുവെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇതുപോലെ തന്നെയായിരുന്നു കേരളത്തിലെ വലിയ ക്ഷേത്രങ്ങളായിട്ടുള്ള തിരുവല്ലയും ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രവുമെല്ലാം. ഇന്നത്തെ തലമുറയ്ക്ക് ഈ കാര്യങ്ങൾ പറയുമ്പോൾ അത് ഒരു അത്ഭുതമായി തോന്നിയേക്കാം. കാരണം ഇന്ന് നാം കാണുന്ന peruvanam ക്ഷേത്രം ഈ മാതിരിയുള്ള സമ്പത്തിന്റെയോ അധികാരത്തിന്റെയോ യാതൊരു സൂചനകളുമില്ലാതെ നിശബ്ദമായി നിലകൊള്ളുന്ന ഒരു ആരാധനാ കേന്ദ്രം മാത്രമാണ്. ചരിത്രം മനസ്സിലാക്കുമ്പോൾ മാത്രമാണ് peruvanam ക്ഷേത്രം നമ്മുടെ അധികാരഘടനയിലും സമ്പത്തിലും സംസ്കാരത്തിലും സുപ്രധാനമായി വഹിച്ചിരുന്നൊരു പങ്ക് ബോധ്യപ്പെടുകയുള്ളൂ. ഞാനീ പറയുന്ന ഈ കോയ്മ എന്ന് പറയുന്ന ക്ഷേത്രക്കോയ്മ എന്ന് പറയുന്നത് പെരുവനത്തെ സംബന്ധിച്ചിടത്തോളം ഏകദേശം 10-ാം നൂറ്റാണ്ട് മുതൽ 18-ാം നൂറ്റാണ്ടിന്റെ പകുതി വരെയെങ്കിലും തുടർന്നുവെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
സ്വർഗാരോഹണ കർമ്മ നിർമ്മിത മഹാസോപാനം അത്യുന്നതം.